നമസ്കാരം. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഒമ്പത് കിലോ വാട്ട് സിസ്റ്റം, ഏറ്റവും ലേറ്റസ്റ്റ് പാനലായ റിന്യൂസിസിന്റെ അഞ്ഞൂറ്റി എൺപത്തഞ്ച് വാട്ടിന്റെ ടോപ്പ് കോൺ സീരീസിലെ പാനലാണ് വരുന്നത്. ഈ പാനലിന്റെ സ്പെഷ്യാലിറ്റി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈഫേഷ്യലാണ്. ബൈഫേഷ്യൽ തന്നെ രണ്ട് സൈഡും ഗ്ലാസ് ടു ഗ്ലാസ് ആണ് വരുന്നത്. ടോപ്പിലും താഴെയും നമുക്ക് ഗ്ലാസ് ടു ഗ്ലാസ് ആണ് വരുന്നത്. അത് കാരണം തന്നെ നമുക്ക് പാനലിന്റെ ലൈഫ് കുറച്ചുകൂടി കൂടുതലായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ബൈഫേഷ്യൽ മുകളിൽ നിന്നും താഴത്തു നിന്നും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും. ഇതാണ് നമ്മുടെ പാനൽ വരുന്നത്. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല ക്ലീൻ പാനലാണ്. നമുക്ക് മുകളിൽ നിന്നും താഴെ നിന്നും ഗ്ലാസ്സാണ്. അപ്പോൾ ഒരു കംപ്ലയിൻസും വരില്ല. അപ്പോൾ നോർമൽ ബാക്കിയുള്ള പാനലുകൾ, ഇപ്പോൾ ടോപ്പ് കോണിൽ അവൈലബിൾ ആയിട്ടുള്ള പാനലുകൾ വരുന്ന പാനൽ എല്ലാം ഡി സി ആറിലൊക്കെ വരുന്നത് ഗ്ലാസ് ടു ബാക്ക് ഷീറ്റാണ്. ഇത് വന്നിട്ട് ഗ്ലാസ് ടു ഗ്ലാസ് ആണ്. അപ്പോൾ കുറച്ചുകൂടി ലൈഫ് കൂടുതലായിരിക്കും ഈ ടൈപ്പ് പാനൽസിന്. ഇപ്പോൾ ഇവിടെ നമുക്ക് വരുന്നത് നമുക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് നോൺ ഡി സി ആർ പാനലാണ്. നമുക്കിപ്പോൾ ഒരു ഒമ്പത് കിലോ വാട്ട് പത്ത് കിലോ വാട്ടൊക്കെ പ്രൈസിങ് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സബ്സിഡി ഇല്ലാതെ പോവായിരിക്കും. Non D C R panel വെച്ചിട്ട് ക്വാളിറ്റി ഉള്ള പാനൽ വെച്ച് ചെയ്യായിരിക്കും ഏറ്റവും ബെസ്റ്റ്. നമുക്ക് മൂന്ന് കിലോ വാട്ട് വിട്ട് കുറച്ച് ഹയർ സൈസൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സബ്സിഡി ഇല്ലാതെ ചെയ്യായിരിക്കും ഏറ്റവും ബെസ്റ്റ്. നമുക്ക് ഇവിടെയൊക്കെ പാനൽ നോക്കി കഴിഞ്ഞാൽ അറിയാം, അത്രയും നല്ല പ്രൊഡക്ഷനുള്ള പാനൽസാണ്. നമ്മൾ കുറേ ഇൻസ്റ്റാളേഷൻസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഒമ്പത് കിലോ വാട്ട് സ്ട്രിങ് സിസ്റ്റം ആണ്. നമ്മൾ കൂടുതൽ മൈക്രോ ഇൻവെർട്ടറിലേക്കാണ് ഇത് കൂടുതൽ സജസ്റ്റ് ചെയ്യുന്നത്. നല്ല പ്രൊഡക്ഷൻ കിട്ടുന്ന പാനൽസാണ്. വാക്വേയിലും ബാക്കിയുള്ള സ്ട്രക്ചർ ഏരിയയിലൊക്കെ നമ്മൾ വൈറ്റ് പെയിൻറ്റ് അടിച്ചു കൊടുക്കും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ബൈഫേഷ്യൽ ഗെയിൻ കിട്ടും നമുക്ക്. ആഹ് ഇതാണ് ഇന്നത്തെ അപ്ഡേറ്റ്. Okay, thank you.